നമുക്കിനി പത്രവിശേഷങ്ങളിലേക്ക് പോകാം.
നമുക്കിനി പത്രങ്ങളിൽ
എന്തൊക്കെയാണ് ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം.
വരികൾക്കിടയിൽ.
ആദ്യം ആദ്യം ജന്മഭൂമിയിൽ നിന്ന് തുടങ്ങാം. മുന്നേറു മോദി ഒപ്പമുണ്ട് എന്ന വാർത്തയാണ് ഏറ്റവും പ്രാധാന്യത്തോടെ മുഖപ്പേജിൽ നൽകിയിട്ടുള്ളത്. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ജനപ്രതിനിധി സംഘത്തിന് പ്രചോദനവും ഊർജവുമായി മാറുന്നു എന്ന പി ഷിമിത്തിന്റെ വാർത്തയാണ്. കയ്യെത്തും ദൂരത്ത് കൺമുന്നിൽ രാജ്യത്തിൻ്റെ പ്രധാന സേവകൻ ഒപ്പമുണ്ടെന്നും എല്ലാവിധ പിന്തുണയുണ്ടെന്നും പ്രധാനമന്ത്രി ഒരിക്കൽ കൂടി പറയുന്നു. കേരളത്തിൽ നിന്നെത്തിയ സംഘത്തിന് ഇത് ധന്യ നിമിഷം എന്ന് തുടങ്ങുന്ന ഒരു വാർത്ത. തിരുവനന്തപുരത്തെ എത്രമാത്രം പ്രാധാന്യത്തോടെ പ്രധാനമന്ത്രിയും ബി ജെ പിയും കാണുന്നു എന്നതിൻ്റെ തെളിവായി മാറുന്നു ഈ സന്ദർശനവും ഈ വാർത്തയുമൊക്കെ. മറ്റൊന്ന്, ഊരാളുങ്കലിന് വഴിവിട്ട് ടെൻഡർ എന്ന വാർത്തയാണ് വളരെ പ്രാധാന്യത്തോടെ നൽകിയിട്ടുള്ളത്. അയ്യപ്പ സംഗമത്തിന് വാങ്ങിയ മുന്തിയ കിടക്കകൾ കാണാനില്ല എന്നാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന് വാങ്ങിയ നൂറ്റി അൻപത് കിടക്കകളിൽ അൻപതെണ്ണം കാണാനില്ല. കൃത്യം അൻപതെണ്ണം കാണാതെ പോകുന്നു. അത് ആരുടെയൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയണം. കാരണം ആരാൻ്റെ പൈസയാണല്ലോ, അയ്യപ്പന്മാർ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന പൈസയാണല്ലോ. സെപ്റ്റംബർ ഇരുപതിന് നടന്ന അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ പമ്പയിലെത്തിയ അതിഥികൾക്കാണ് നിലവാരം കൂടിയ നൂറ്റി അൻപത് കിടക്കകൾ വാങ്ങിയത്. അൻപതിൽ താഴെ അതിഥികൾ മാത്രമാണ് കിടക്കകൾ ഉപയോഗിച്ചത്. ബാക്കി നൂറിലേറെ കിടക്കകൾ വെറുതെ കിടന്നു. പതിനഞ്ച് ലക്ഷത്തിലേറെ ചെലവിട്ടാണ് ഈ കിടക്കകൾ വാങ്ങിയെന്ന് പറയുന്നു. മറ്റൊരിടത്ത് ഒരു കിടക്കയ്ക്ക് ഒരു ലക്ഷം ചെലവായെന്ന കഥയും പുറത്തു വരുന്നുണ്ട്. അയ്യപ്പ സംഗമത്തിൽ ആളെ എങ്ങനെയാണ്, അയ്യപ്പന്മാരെ എങ്ങനെയാണ് സർക്കാർ പറ്റിച്ചത് എന്നതിൻ്റെ ഒരു ഉദാഹരണമായി ഈ വാർത്ത മാറുന്നു. ഊരാളുങ്കലിന് വഴിവിട്ട് ടെൻഡർ കൊടുത്തതും ഇതിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, ദേശീയ പണിമുടക്ക് പേരിൽ ഒതുങ്ങി എന്ന വാർത്തയാണ്. നമ്മളത് കണ്ടതാണ്. തമിഴ്നാട്ടിൽ ചെന്ന് ബന്ധാണോ പണിമുടക്കാണോ എന്ന് അരുണാലത്തൂർ ചോദിക്കുന്നു. അപ്പോൾ എന്ത് പണിമുടക്ക്, നിങ്ങൾ കാണുന്നില്ലേ വാഹനങ്ങൾ ഓടുന്നത്, നിങ്ങൾ കാണുന്നില്ലേ കടകൾ തുറന്നിരിക്കുന്നതെന്ന് പറഞ്ഞതാണ്. ദേശീയ പണിമുടക്കെന്ന പേരിൽ നടത്തിയെങ്കിലും ദേശീയത തലത്തിൽ ഒരു സ്വാധീനവും ഉണ്ടാക്കി ഉണ്ടാക്കാനായിട്ടില്ല. ദേശീയ കേരള പണിമുടക്കായി അത് മാറി എന്നതാണ് ഈ വാർത്തയിൽ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ പണിമുടക്ക് എന്നൊക്കെ പറഞ്ഞ് പാവങ്ങളുടെ അവകാശങ്ങളെ, ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നിങ്ങളുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന ഈ നിലപാടിൽ മാറ്റമുണ്ടാകുക തന്നെ വേണം എന്നതാണ്. മറ്റൊന്ന്, ജന്മഭൂമിയുടെ എഡിറ്റോറിയൽ പേജിൽ എഡിറ്റോറിയലായി പറയുന്നത് വന്ദേ മാതരം കരുത്തോടെ തിരിച്ചെത്തുമ്പോൾ എന്നതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിം ലീഗിൻ്റെ വിഘടനവാദം ശക്തിപ്പെട്ടതോടെ വന്ദേ മാതരം പിൻനിരയിലേക്ക് പോവുകയായിരുന്നു. ഈ ഗീതം തങ്ങളുടെ മതവിശ്വാസത്തിന് നിരക്കുന്നതല്ലെന്ന് അവർ ശഠിക്കാൻ തുടങ്ങി. ഇങ്ങനെ തുടങ്ങി ദേശീയഗീതമായ വന്ദേ മാതരം സർക്കാർ പരിപാടികളിൽ നിർബന്ധമാക്കിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാർ ഉത്തരവ് എല്ലാ വേർതിരിവുകൾക്കപ്പുറം രാഷ്ട്ര സ്നേഹികളെ സ്വാധീനിക്കും, അവർ അതിനെ ആഹ്ലാദിപ്പിക്കും എന്ന വാർത്തയാണ് നൽകുന്നത്. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ബംഗ്ലാദേശിൽ ഇസ്ലാമിസ്റ്റ് ഭീകരരുടെ അഴിഞ്ഞാട്ടം, ബി എൻ പി സ്ഥാനാർത്ഥി കൊല്ലപ്പെട്ടു, ബോംബ് സ്ഫോടനത്തിൽ ആറു പേർക്ക് പരിക്കേറ്റു എന്ന വാർത്ത. മറ്റൊന്ന്, ഹിന്ദു യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ വാർത്തയും അക്കൂട്ടത്തിൽ പറയുന്നുണ്ട്. ഒരു സ്ഥാനാർത്ഥി അവിടെ കൊല്ലപ്പെടുകയാണ്. ആലോചിച്ച് നോക്കൂ, ബി എൻ പി ആണ് അവിടെ അധികാരത്തിലേക്ക് വരുന്നത്. അപ്പോഴാണ് അവിടെ ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ബി എൻ പിയോട് തോറ്റുപോയി എന്നത് ഒരു ചെറിയ ആശ്വാസം. ഭീകരർ ഭീകരരോട് തോറ്റു, തീവ്രത തീവ്രതയോട് തോറ്റു, എങ്കിലും ജമാഅത്തെ ഇസ്ലാമി പൂർണ്ണമായും തോറ്റതിലാണ് ഒരു പക്ഷേ അവിടുത്തുകാർ സന്തോഷിക്കുന്നതും എന്ന് മനസ്സിലാക്കണം. ഒരു പേജ് നിറയെ, പതിനൊന്നാം പേജ് നിറയെ പൊതുവാർത്ത എന്ന പേരിൽ ആവേശമായി അഭിമാനമായി ഡൽഹി പ്രവാസ് എന്ന് പറഞ്ഞിട്ട് പരമപവിത്രം എന്ന് പറഞ്ഞ് അൻപത് തിരുവനന്തപുരത്ത് നിന്ന് പോയ അൻപത് പേരടക്കമുള്ള ബി ജെ പി ജനപ്രതിനിധികളുടെ ചിത്രങ്ങൾ, ആ ധീര ബലിദാനികൾക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് ദേശഭക്തിഗാനം ആലപിച്ച് കേരളത്തിൻ്റെ വിജയത്തിൻ്റെ പ്രതിധ്വനി രാജ്യമാകെ മുഴങ്ങുന്നു എന്ന മനോഹർ ലാൽ ഖട്ടറിൻ്റെ പ്രസ്താവനയടക്കം നിരവധി ചിത്രങ്ങൾ ക്രമീകരിച്ച് ഒരു പേജാകെ അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് അവർ. ഇതൊക്കെയാണ് ജന്മഭൂമിയിലെ പ്രധാനപ്പെട്ട വാർത്തകൾ.
അതായത് നമുക്ക് വളരെ വേഗത്തിൽ മാതൃഭൂമിയിൽ എന്തൊക്കെയാണ് വാർത്തകൾ നോക്കാം.
മാതൃഭൂമിയിൽ എന്തൊക്കെയാണ്?
ബിഗ് ബില്യൺ ഡീൽ എന്ന തലക്കെട്ടോടുകൂടി ഫ്രാൻസുമായി വമ്പൻ പ്രതിരോധ ഇടപാട് എന്ന വാർത്തയാണ് മാതൃഭൂമി പ്രധാന വാർത്തയായി തന്നെ നൽകിയിരിക്കുന്നത്. ഫ്രാൻസിൽ നിന്ന് നൂറ്റി പതിനാല് റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതുൾപ്പെടെ സമീപകാലത്തെ ഏറ്റവും വലിയ പ്രതിരോധ ഇടപാടുകൾക്ക് അനുമതി നൽകി ഫ്രാൻസ് അക്വിസിഷൻ കൗൺസിൽ എന്നതാണ് പ്രധാന വാർത്ത. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ റഫാൽ ഉൾപ്പെടെ മൂന്ന് ദശാംശം ആറ് ലക്ഷം കോടിയുടെ പ്രതിരോധ ഇടപാടുകൾക്ക് അനുമതി എന്നുള്ള വാർത്ത നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബംഗ്ലാദേശിലെ വിധിയെഴുത്തിനെ കുറിച്ച് ബി എൻ പി മുന്നിൽ ഈ വാർത്ത നൽകുമ്പോൾ അവിടെ വോട്ടെണ്ണൽ ആരംഭിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഈ മണിക്കൂറിൽ അവർ അധികാരത്തിൽ ഏറിക്കഴിയുന്നു, അല്ലെങ്കിൽ അധികാരം പിടിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു വാർത്തയുണ്ട്. ശബരിമല അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിൽ സർക്കാർ സംഘടിപ്പിച്ച ആളില്ലാ സംഗമത്തെക്കുറിച്ചുള്ള വാർത്ത നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വാർത്തയാണ്. നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ അവർ എങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയത് എന്നുള്ള വാർത്ത മാതൃഭൂമി പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ നൽകിയിട്ടുണ്ട്. ആ പണം ഗോവിന്ദ എന്ന തലക്കെട്ടോടുകൂടിയാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. പമ്പയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപതിന് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ എട്ട് ലക്ഷം രൂപയുടെ ബില്ല്. എന്നാൽ ആ ദിവസം നന്ദഗോവിന്ദം ട്രൂപ്പിനെ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയോ അവർ എത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ആ തലക്കെട്ടിലൊരു രസകരമായൊരു കാര്യം ഒളിച്ചിരിപ്പുണ്ട്.
അതെ അതെ
ഒന്ന്, നന്ദഗോവിന്ദ, നിങ്ങൾക്ക് ആ പണം കിട്ടില്ല എന്ന് വരാം.
അതെ അതെ ഗോവിന്ദ, അതെ
മറ്റൊന്ന്, ഗോവിന്ദൻ മാസ്റ്ററുടെ പാർട്ടിയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, അതും സൂചിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായും. എന്തായാലും സംഗമം നടന്ന ദിവസം രാവിലെ എട്ട് മുപ്പതിന് നടന്ന ദേശഭക് ഭക്തിഗാന സദസ്സ് അവതരിപ്പിച്ചത് ഗായകൻ ഇഷാൻ ദേവിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. ഇത് മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിന് മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ഒരു മണിക്കൂർ മുൻപ് ഈ സംഗീത പരിപാടി അവസാനിച്ചു എന്നുള്ളതാണ്. ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. ഈ നമ്മുടെ വിജയ് യേശുദാസൊക്കെ പങ്കെടുത്ത പരിപാടിയിൽ ഇത്രയേറെ ആളില്ലാത്ത ഒരു പരിപാടി അവർ തന്നെ ഫേസ് ചെയ്തിട്ടുണ്ടാവുകയില്ല എന്നാണ് അന്ന് അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ട് മാതൃഭൂമിയിലെ വാർത്തകൾ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കാം.
ശരി, മനോരമയിലേക്ക് പോയാൽ മനോരമ പ്രാദേശിക പേജിലാണ് ബി ജെ പി സംഘത്തോട് പ്രധാനമന്ത്രി കേരളത്തിനുള്ള പദ്ധതികൾ പിന്നാലെ വരും എന്നത് ചിത്രസഹിതം കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് തിരുവനന്തപുരം നഗരത്തിലുള്ളവരെല്ലാം കാണട്ടെ എന്ന് കരുതിയാണോ അതോ പ്രാദേശിക പ്രാധാന്യമുള്ളതായിട്ട് അവർ വില കുറച്ച് കാണുന്നതാണോ എന്നറിയില്ല. എങ്കിലും വളരെ നന്നായി കൊടുത്തിട്ടുണ്ട്. കേരളത്തിലുള്ള പദ്ധതികൾ പിന്നാലെ വരും എന്ന തലക്കെട്ടോടെ ആ വാർത്ത നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് ഉൾപേജിൽ ഒൻപതാമത്തെ പേജിൽ ചരിത്ര കരാർ, രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ ഇടപാട് നടന്നു. റഫാൽ യുദ്ധവിമാനങ്ങൾ നൂറ്റി പതിനാലെണ്ണം കൂടി വാങ്ങാൻ ഭാരതം തീരുമാനിക്കുന്നു. അത് വളരെ സുപ്രധാനമായൊരു കരാറാണ്. നമ്മൾ ഇന്നലെ ഇത് വിശാലമായി വാർത്ത നൽകിയിരുന്നതാണ്. കാരണം ഫ്രഞ്ച് പ്രസിഡന്റ് ഇങ്ങോട്ട് വരാനിരിക്കുന്നു, അതിനു മുൻപ് ആ കരാർ ഒപ്പിടുകയാണ്. പ്രാഥമിക അനുമതി അക്കാര്യത്തിൽ നൽകുന്നു. കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത് മൂന്ന് ദശാംശം ആറ് ലക്ഷം കോടിയുടെ പ്രതിരോധ ഇടപാട്. റഫേൽ മാത്രമല്ല, അതിന് പിന്നാലെ യു എസ് കമ്പനിയായ ബോയിങ്ങിൽ നിന്ന് പി ഐ ടി ഐ അന്തർവേധ വിമാനങ്ങൾ ആറെണ്ണം അടക്കം വാങ്ങും എന്നതും ഈ വാർത്തയിൽ വരുന്നുണ്ട്. മറ്റൊന്ന് കായികം പേജിലേക്ക് പോയാൽ, കായികം സാധാരണയായിട്ട് ഇപ്പോൾ ഉൾപേജിലാണ് വരാറ്, അവസാന പേജിന് തൊട്ടു മുൻപാണ് വരാറ്.
അതെ
പക്ഷേ ഇന്ന് കായികം ഏറ്റവും അവസാനത്തെ പേജിൽ തന്നെ വരികയാണ്. പവർ പാണ്ഡ്യ എന്ന തലക്കെട്ടോടെ നമീബിയക്കെതിരെ ഇന്ത്യ നേടിയ തൊണ്ണൂറ്റിമൂന്ന് റൺസിൻ്റെ വലിയ വിജയം ആഘോഷമാക്കുകയാണ്. ബാറ്റ് കൊണ്ടും പന്തുകൊണ്ടും ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത് ഹർദിക് പാണ്ഡ്യ. ഒപ്പം ഇഷാൻ കിഷൻ്റെ അടി, ആ തകർപ്പൻ കളിയെ ഇരുപത് പന്തിൽ അൻപത് തികച്ചു. സഞ്ജു സാംസന് മികച്ച തുടക്കം കിട്ടിയ, പക്ഷേ അത് മുതലാക്കാനായില്ല എന്ന വിഷമം അവിടെയുണ്ട്. ഏതായാലും പവർ പാണ്ഡ്യ എന്ന ആ വാർത്തയും വളരെ പ്രാധാന്യത്തോടെ അവർ നൽകുന്നുണ്ട്. ഇനി എന്താ
അതെ എന്തായാലും നമുക്ക് കേരളകൗമുദിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പ്രധാനപ്പെട്ട വാർത്ത നൂറ്റി പതിനാല് റഫേൽ കൂടി ആകാശം വാഴാനെത്തുന്നു എന്നുള്ളത് തന്നെയാണ്. മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടിയുടെ കരാറിന് പച്ചക്കൊടി. നൂറ്റി പതിനാല് റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഫ്രാൻസുമായി കരാറിൽ ഏർപ്പെട്ടതിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ അവർ വാർത്ത നൽകിയിട്ടുണ്ട്. യുദ്ധവിമാനങ്ങൾക്കായി ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇടപാടാണിത് എന്ന കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നു. പതിനേഴാം തീയതിയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഡൽഹിയിൽ എത്തുക. അതിനു മുൻപ് കരാറിൽ ഏർപ്പെടുന്നു എന്നുള്ള പ്രത്യേകതയും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ശബരിമല മണ്ഡലകാലം പണം കട്ട ജീവനക്കാരെ വിജിലൻസ് കുടുക്കും എന്ന തലക്കെട്ടോടുകൂടി അവർ ആ വാർത്ത കൈകാര്യം ചെയ്തിട്ടുണ്ട്. ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് കാലത്ത് ജീവനക്കാർ നടത്തിയ ലക്ഷങ്ങളുടെ പണമിടപാടുകളിൽ വിശദാന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഈ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരുടെയും വിവരം ശേഖരിച്ച് പരിശോധിക്കണം. Devaswom board chief vigilance and security ഓഫീസർക്കാണ് justice V Raja Vijayaraghavan, justice K V Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം എന്നുള്ള വാർത്തയാണ് നൽകിയിരിക്കുന്നത്.
എന്തായാലും കൗമുദിയിലെ പ്രധാനപ്പെട്ട വാർത്തകൾ ഇവയാണ് എന്നുള്ളതാണ്.
സമയപരിമിതി ഉള്ളതുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കേണ്ടി വരികയാണ്.
സമയപരിമിതി ഉണ്ട്, അത്
ഏതായാലും നിരവധി പേജുകൾ പത്രങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ സമഗ്രമായൊരു ചിത്രം, പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ സമഗ്രമായൊരു ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി എന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ സമയം.